Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന് അരുളി ചെയ്ത ഈശോനാഥൻ്റെ പീഠാ സഹനങ്ങളുടെ ഓർമ്മ ആചരിക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മെ വേദനിപ്പിച്ച, നമ്മെ ഉപദ്രവിച്ച, നമുക്കെതിരെ അനീതി പ്രവർത്തിച്ച എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായി ക്ഷമിക്കുവാനും എല്ലാവരെയും സ്നേഹിക്കുന്നതിനും കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ ദിവസത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ അനന്തകോടി നന്മകളാൽ അവിടുത്തെ സ്നേഹവും വിശ്വസ്തതയും കൊണ്ട് നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കാം. നാം പൂർണ്ണമായും ദൈവത്തിൻ്റെ സമാധാനത്തിൽ വസിക്കുന്നതിനും ഹൃദയത്തിൽ ആനന്ദവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുന്നതിനും ഈ ആഴ്ചയിൽ പ്രത്യേകമായി നമ്മെ ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 43 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നതുപോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും അങ്ങേക്ക് നന്ദി പറയുവാൻ ഞങ്ങൾ ഒരുമിച്ച് ഒരു കുടുംബമായി സന്തോഷത്തോടെ ഒന്നിച്ചു കൂടുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും ക്ഷമിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറ്റുള്ളവരുടെ തിന്മകളെ ക്ഷമിക്കുവാനും അർഹതയില്ല എന്ന് ഞങ്ങൾക്ക് തോന്നുന്നവരോട് ദയ കാണിക്കുവാനും ശത്രുക്കളെ സ്നേഹിക്കുന്നതിനും ഞങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ വിശുദ്ധ വാരത്തിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ അഭിഷേകം ചെയ്യണമേ.
അർഹതയില്ല എന്ന് ഞങ്ങൾക്ക് തോന്നുന്നവർക്ക് പോലും നന്മ ചെയ്യുവാൻ സ്വന്തം കഴിവുകളെ പ്രതിയും ജീവനെ പ്രതിയും കർത്താവിന് യഥാസമയം നന്ദി അർപ്പിക്കുവാൻ കർത്താവായ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും കാരണം മുന്നോട്ടു പോകാൻ ശക്തിയില്ല എന്ന് തോന്നുമ്പോൾ കുരിശിൽ പീഡകൾ സഹിച്ച് മരിച്ച് ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മരണമടഞ്ഞ് തൻ്റെ അവസാന തുള്ളി രക്തവും നിലത്തൊഴുക്കി ഞങ്ങളോട് ഓരോരുത്തരോടുമുള്ള എന്നോടുള്ള അനന്തമായ സ്നേഹം വെളിപ്പെടുത്തിയ ഈശോയെ അങ്ങയുടെ കുരിശിലേക്ക് നോക്കി അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് അവിടുത്തെ കാരുണ്യവും കൃപയ്ക്കു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശത്രുക്കളോട് ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഞങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ദൈവമേ അങ്ങയുടെ കൃപ മാത്രമേ ഞങ്ങളെ സഹായിക്കുകയുള്ളൂ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരവും ഭയവും ദുഃഖവും മനസ്സിൻ്റെ നൊമ്പരങ്ങളും മാറ്റി ശരീരത്തിൻ്റെ എല്ലാ രോഗങ്ങളും വേദനയും അസ്വസ്ഥതകളും നീക്കി സുഖമായി സമാധാനപരമായി ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവെ, അങ്ങ് പരിപൂർണനായിരിക്കുന്നത് പോലെ ഞങ്ങൾക്കും പരിപൂർണരാകുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, മറ്റുള്ളവർ ചെയ്യുന്നതിലും വിശേഷവിധിയായി ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഞങ്ങൾക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളെയും ഉപയോഗിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, സ്വർഗരാജ്യത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന്, ദൈവത്തെ പോലെ പരിപൂർണരാകുന്നതിന്, കർത്താവിനെ പോലെ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും മറ്റുള്ളവർ ചെയ്യുന്ന തിന്മകളുടെ കണക്ക് സൂക്ഷിച്ചു വെക്കാതെ ഞങ്ങളുടെ ഹൃദയം കർത്താവിൽ സ്വതന്ത്രരാക്കുവാനും സമാധാനം കൊണ്ട് ഞങ്ങളുടെ ഹൃദയം നിറയ്ക്കുവാനും ദൈവമേ ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എല്ലാ ഭയത്തിൽ നിന്നും വേദനയിൽ നിന്നും മോചിപ്പിച്ച് രോഗങ്ങളിൽ നിന്ന് സഹനങ്ങളിൽ നിന്നും മോചനം നൽകി ഈ രാത്രിയിൽ പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എളിയവരായ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ദൈവമേ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത് ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കുന്നതിനും നാളത്തെ ദിവസം വലിയ അത്ഭുതങ്ങൾ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി അനുഗ്രഹിച്ചു വച്ചിരിക്കുന്ന, ഒരുക്കി വച്ചിരിക്കുന്ന പുതിയ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ, പുതിയ അത്ഭുതങ്ങളെ സ്വീകരിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ഒരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ശരീരത്തെയും അന്തരാത്മാവിനെയും ഈ രാത്രിയിൽ സകല തിന്മകളിൽ നിന്നും മോചിപ്പിച്ച് ദൈവത്തിനു വേണ്ടി, ദൈവത്തെ സ്നേഹിക്കുന്നതിനു വേണ്ടി, മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനു വേണ്ടി ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് ഒരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു.
യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ദൈവസന്നദ്ധിയിൽ വിശേഷവിധിയായി എന്തെങ്കിലും ചെയ്യുവാൻ, നന്മ ചെയ്യുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ അമ്മേ മാതാവേ, നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്കുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ മഹത്വം പങ്കുവെക്കുന്നതിന് വേണ്ടി നമ്മുടെ ഹൃദയത്തെ ഒരുക്കി ഹൃദയവിശാലത നൽകി അവിടുത്തെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറച്ച് സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.